ഭക്ഷ്യോൽപ്പന്ന വിപണിയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിച്ച ഭൂമി നാച്ചുറൽസ്. Kochi യിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഭക്ഷ്യധാന്യങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ജോയിറ്റ എന്ന പേരിൽ പുറത്തിറക്കി.
ആധുനിക ലോകത്തെ ജീവിത രീതിയിൽ ആരോഗ്യ സംരക്ഷണത്തിന് ധാന്യങ്ങളുടെ പ്രാധാന്യം വളരെ വലുതാണ്. സൂപ്പർ ഗ്രെയിൻസ് എന്നറിയപ്പെടുന്ന ചെറുധാന്യങ്ങൾ കേരളത്തിലെ കുടുംബങ്ങളുടെ ദിവസേനയുള്ള ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക എന്നതാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് ഭൂമി നാച്ചുറൽസ് മാനേജിംഗ് ഡയറക്ടർ കെ ജയചന്ദ്രൻ പറഞ്ഞു.
ഭൂമിയുടെ ഒരു തനതായിട്ടുള്ള R&D product development ടീമിൻ്റെ സഹായത്തോടെ ഡൊമസ്റ്റിക് മാർക്കറ്റിലും വേൾഡ് മാർക്കറ്റിലും ഭൂമി ബ്രാൻഡ് എന്ന പേരിൽ കുറേ പ്രൊഡക്ട്സ്, സ്പൈസ് പ്രൊഡക്ട്സ് നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റി. എത്ര കണ്ട് ഹെൽത്തിന് ബെനിഫിറ്റ് ഉണ്ടാക്കാം ചെറുധാന്യങ്ങൾ എന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളിലേക്ക് ഞങ്ങൾക്ക് എത്താൻ പറ്റി. അപ്പോൾ ആദ്യത്തെ ഞങ്ങളുടെ ഒരു ധാരണ സ്വാദിഷ്ടമായി എങ്ങനെ മില്ലറ്റിനെ ഹെൽത്തി ലെവലിലേക്ക് കൊണ്ടുവരാന്നുള്ളതായിരുന്നു. അതിൻ്റെ ഒരു പരിണാമം കൂടിയാണ് ജോയിറ്റ.
റെഡി ടു കുക്ക് എന്ന രീതിയിൽ മില്ലറ്റ് ദോശ, ഉപ്പുമാവ്, പുട്ട് ഉൾപ്പെടെയുള്ളവയാണ് ജോയിറ്റ ആദ്യഘട്ടത്തിൽ ഇറക്കുന്നത്. ഈ സാമ്പത്തിക വർഷം തന്നെ ജോയിറ്റയുടെ ഭക്ഷ്യോൽപ്പന്നങ്ങൾ രാജ്യത്തും വിദേശ രാജ്യങ്ങളിലും ലഭ്യമാകുമെന്ന് ഭൂമി നാച്ചുറൽ ബിസിനസ് ഹെഡ് നിഷ അരുൺ പറഞ്ഞു.
കുട്ടികൾക്ക് വേണ്ടി, മുതിർന്നവർക്ക് വേണ്ടിയുമുള്ള ഭക്ഷണത്തിൽ നമ്മൾ ഏതൊക്കെ രീതിയിൽ നമുക്ക് മില്ലറ്റ്സ് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പറ്റും, അതിൻ്റെ സ്റ്റഡീസും അതിൻ്റെ R&D നമ്മൾ വർക്ക് ചെയ്തു വരുന്നുണ്ട്. പിന്നെ മില്ലറ്റ്സ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഡയബറ്റിക് ആയിട്ടൊരു പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ അവർക്ക് ഇത് ഒത്തിരി പ്രയോജനപ്പെടുന്നതാണ്. അപ്പം there will be many more products coming in the pipeline.
Kochi avenue സെന്ററിൽ നടന്ന ചടങ്ങിൽ finance head K N Rajesh, communication Mantra managing director A T Rajeev തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Kochi.